Welcome back to family.
Hello guys, welcome back to our family. പറയാനോട്ടാ.
ഇന്ന് വേറെ ഒന്നുമില്ല. ഇന്നും ഇപ്പം നമ്മളിങ്ങനെ ചെറിയ യാത്രകളൊക്കെയാണ് കൂടുതൽ വീഡിയോസ്. കാരണം വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നും കൂടുതൽ അവിടെ ഇവിടെയൊക്കെയാണ്. ഞാൻ വേറെ ഷോപ്പിൽ ഒന്നിച്ച് വരുമ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ ഒരു റിലാക്സ് ആവാൻ അങ്ങനെ. പിന്നെ ഇന്ന് എന്താ ചിന്നിന് കുറച്ച് പർച്ചേസൊക്കെ ഉണ്ട്.
പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ച് പരിപാടികളായിട്ട് സിറ്റിയിലോട്ടാണ്. നമ്മൾ കുറേ ദിവസം കൊണ്ട് പോകണം. എനിക്കാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാനേ ഒരു മടിയാണ്.
Yes, നമ്മളടുത്തുള്ള മാമ
പോവാം.
ലാൽ സലാം.
എന്താണ് ദാരം പൊട്ടി കുട്ടപ്പൻ മാമ അപ്പൂപ്പൻ.
എടി, നീ അറിഞ്ഞാടേ നമ്മളെ?
ഗൈസ്, അപ്പം നമ്മളെ മാമ ഇവിടെ ചെറിയൊരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി വന്നാണ്.
ഞാൻ പറഞ്ഞ ഞാൻ ആക്കിയത്.
ചുണ്ടിൽ ഇപ്പൊ പായിന്ന്.
ഓ, നമ്മൾ ഇത് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കോസ്റ്റ്യൂംസും ഡെക്കറേഷനും ഒക്കെയാണ് ഹൗസിൻ്റെ
ഗൈസ്, അമ്പുവിന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ഞാനും രണ്ട് ബ്ലാക്കും ബ്ലാക്കും.
ഹൈടെക് ലുക്കിൽ.
നന്ദുമ്മ ഇല്ല, നന്ദുമ്മ മായന്റെ വീട്ടിലാക്കിയിട്ടാട്ടോ വന്നത്. അപ്പം എന്തായാലും നമ്മൾ പോട്ടെ. ഗൈസ്, ഇവിടെ എന്നെ കടത്തി വിട്ടു തോന്നുന്നുണ്ട്. ബാഗിലെടുത്തോണ്ട് നിൽക്കും ലിപ്സ്റ്റിക്കൊക്കെ.
ഇതുകൊണ്ട് അടിച്ചാ നമ്മളിവിടെ എത്തുന്നതിന് മുമ്പേ ചായ കുടി തുടങ്ങി. നമ്മളെന്താ വേണം?
എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ഏട്ടൻ കളിക്കൂട്ടുകാരൻ.
ആനപ്പുറത്ത് കയറിയിരുന്നത് വഴി പോയി.
നമ്മൾ കാണണ്ടാന്ന് വിചാരിച്ച് മറഞ്ഞിരിക്കുകയായിരുന്നു, പക്ഷെ കണ്ടു.
നമ്മ ചായ കുടി
ഗൈസ്, നമ്മളിത് അവിടെ പോത്തീസ്, നമ്മൾ യൂട്ടേൺ വന്നതാട്ടോ. പോത്തീസ് വന്നപ്പോൾ പോത്തീസിലൊന്ന് കയറി ജസ്റ്റ് ഒന്ന് സാധനങ്ങളൊക്കെ നോക്കാന്ന് വിചാരിച്ചു. കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പൊ ഇവിടെ പോത്തീസ് കയറാന്ന് വിചാരിച്ചു. പോത്തീസ് കയറാം. നമ്മൾ അമ്പൂന്റെ 20 രൂപയും കൊണ്ടാണ് നമ്മൾ നോക്കി തട്ടാൻ വേണ്ടി ഇറങ്ങി.
തുടങ്ങിയിട്ട്. ആ,
ഏടാണോ വേണ്ടത്?
എല്ലാം എല്ലാം വാങ്ങാം വാ. നമ്മളിത് ഓപ്പണായിട്ട് ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ്. നമുക്ക് ഒന്ന് രണ്ട് സാധനം നോക്കാനുണ്ട്.
ഓ വാങ്ങാ വാ.
എന്നിട്ട് വേറെ കുറച്ച് അമ്മയും മോളും കൂടെ ഇതാ മാളായ മാള് മൊത്തം കയറി ഇറങ്ങി കിടക്കുക. ഇതുവഴി ഇതുവഴി ചാടിക്കോ. നമ്മ എവിടെയായി നമ്മളിപ്പം?
നമ്മളിപ്പോ എവിടെയാണെന്ന് എന്നോട് പറ.
എന്താ ലുലു മാമനാ? സിന്നുവിനെന്തോ വെറുതെ ഇരുന്നിട്ടെന്തോ എല്ലാ മാളുകളും സന്ദർശിക്കണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ്. പെട്ടെന്ന് അടുത്തൊക്കെ ഇറങ്ങിക്കോ, അടുത്ത സ്പോട്ടിലോട്ട് പോകണ്ടേണ്.
നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലോട്ടാട്ടോ വന്നത്. അപ്പൊ ഇവിടെ എവിടെ സെക്ഷൻ എവിടെയാന്നുള്ള അനുവേട്ടനറിയാം. ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ടല്ലേ?
നേരെ എടുത്തു.
അതായത് എല്ലാ സ്ഥലത്തും ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സാൽമൺ, സിൽവർ സാൽമൺ ഗൈസ്, പിന്നെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കണ്ടു എഴുതി വെച്ചിരിക്കുന്നത്.
449 രൂപ.
ഇതൊക്കെ നല്ല പച്ച മീനാട്ടോ. കാലം പോയൊരു പോക്കേ. ചിക്കൻ എല്ലാതും ഉണ്ട്. സ്റ്റീംഡ് ആയിട്ടുള്ള ഒരു വിധം മോമോസ്, മറ്റേ ഇത് സമൂസ, അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെമ്മീനൊക്കെ നോക്ക്, പ്രോൺസൊക്കെ.
അമ്പു എന്തൊക്കെ എടുത്തോണ്ട് കിടക്കുക. അമ്പുവിന്റെ കൈയൊക്കെ ഉരുവിരാ പറഞ്ഞ. അത് മാത്രം വയ്യ. വാ വാ, വാങ്ങാം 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 വാങ്ങാം. അമ്പു ആണെങ്കിൽ എല്ലാം അമ്പുവിന്റെ കൈക്ക് എത്തുന്ന രീതിയിലിരിക്കും. നമുക്ക് ഒന്ന് രണ്ട് സാധനം ഉണ്ട് കേട്ടോ, അത് ഇവിടെ ഉള്ളൂ. അത് നോക്കാനാ വന്ന്. അതിനെടുത്ത് ചിന്ന ബില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഓഫേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ബാ ബാ വാ. ഓഫേഴ്സ് ഇപ്പോൾ ഇടയ്ക്ക് ഒരു മിഡ് നൈറ്റ് സെയിലൊക്കെ ഉണ്ടായിരുന്നു. ആ, അപ്പോൾ ഇനി വാലന്റൈൻസ് സ്പെഷ്യൽ സെയിൽ വരുന്നുണ്ട്. എവിടെ പോണേ ഗൈസ്? പിന്നെ ഓറഞ്ചൊക്കെ 86 രൂപയുള്ളൂ നമുക്കവിടെ. എത്രയാ? ആ ആ, വാങ്ങാം വാങ്ങാം. നമുക്കവിടെ ഒരു കിലോ 100 രൂപയാണ് കേട്ടോ. അതൊക്കെ വില കുറവുണ്ട്. വാങ്ങാം വേണം, വാങ്ങാം വാങ്ങാം. അമ്പുവാണെങ്കിൽ ഇതിന് ചുറ്റും ഇല്ലേ, ഇതിന് ചുറ്റും കിടന്ന് കറങ്ങും. വാങ്ങാം വാങ്ങാം വാങ്ങാം. ആ.
ഗൈസ്, അങ്ങനെ നമ്മൾ ലാസ്റ്റ് വെട്ടുകടം കൂടെ ഒന്ന് വന്നിട്ട് പോവാന്ന് വെച്ചിട്ട് വന്നതാട്ടോ. ഓ, ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ.
വെള്ളിയാഴ്ച.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടും നല്ല തിരക്കുണ്ട്. ഏ പോടാ, ബീച്ച് എത്തിയടാ. കൂട്ടി ഇവിടെ ബീച്ച് എത്തിയില്ല പറഞ്ഞു എന്നെ പോടാന്ന് വിളിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് തിരക്കുള്ള ദിവസം വരുന്നത്. ഓ, അതന്നെയല്ലേ പറഞ്ഞ ബീച്ച് എത്തി. നമ്മളെ വണ്ടി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കണം. അകത്ത് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കും.
പെടുത്തട്ടെ. പുതിയ ആകാശത്തിനും പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും വേണ്ടിയുള്ള പുതിയ ഭൂമിക്കും വേണ്ടിയുള്ള ഉറച്ച പ്രതീക്ഷയിൽ ആ വിത്തുകൾ മാനവരാശിക്കും മുഴുവൻ പ്രപഞ്ചത്തിനുമുള്ളിൽ മുഴുവൻ പ്രപഞ്ചത്തിനുമുള്ളിൽ രൂപാന്തരം.
ഗൈസ്, അമ്പുട്ടി മാറിക്ക്. ഗൈസ്, സൂര്യാസ്തമയം അല്ല ഉദയം അല്ല അസ്തമയം, അസ്തമയം അതാ.
ഗൈസ്, അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നമ്മളിതാ വെട്ടുകാട് എത്തി. ചിന്നു കുറേ നാൾ കൊണ്ട് പറയുന്നു വെട്ടുകാടൊന്ന് കാണണമെന്നുള്ളത്. ഞാൻ പലപ്പോഴും കൊണ്ടുവന്നിട്ട് പറ്റിക്കും, നല്ല കൊണ്ടുവരില്ല. പിന്നെ നമ്മൾ ഇതുവരെ വന്നുകൊണ്ട് പിന്നെ വെട്ടുകാടൊന്ന് പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്.
തിരക്കുണ്ട്. വാ വാ അമ്പു വാ.
ആദ്യം ബീച്ചിലോട്ട് പോവാം. ഇന്ന് ചിന്നുവിന്റെ ട്രീറ്റാണ് കേട്ടോ ഗൈസ്. ഞാൻ മറ്റേ ഇതിന്റെ പേരറിയില്ല, ഇത് വാങ്ങാൻ വിചാരിച്ചു. ഞാൻ വരണം.
കടല വാങ്ങിച്ചു കേട്ടോ.
സനുവിടെ മസാല കടല. ഓ, ചെമ്മീൻ പൊടിയൊക്കെ നോക്കി, നല്ല ഫ്രഷ് സാധനം ചെമ്മീൻ പൊടി.
ഫ്രഷ് അല്ല, അത് ഉണക്കി ഫ്രഷാക്കി വെച്ചിരിക്കുന്നു.
അയ്യോ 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 ഗൈസ്, ഒരു അളിൻ്റെ കോമഡി വന്നിട്ടുണ്ട് ഗൈസ്.
ഉണക്കാണെന്നത്.
പക്ഷെ നല്ല ഫ്രഷ് എന്നാണ് പറഞ്ഞത്. മീൻസ്
മണലൊക്കെ അടിച്ച് കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ടൊക്കെ അടിച്ച്.
ഇവിടെ വാ, നമുക്ക് നടക്കാം ഗൈസ്. അങ്ങനെ സൂര്യത കടലിലോട്ട് താന്ന് താന്ന് പോകുന്നു. എന്ത് ഭംഗിയാ കാണാനറിയോ ഗൈസ്. എന്നോട് ഒറ്റയ്ക്ക് ഇരുന്ന് വന്ന് കഴിക്കുന്നുണ്ടോ. ഞാൻ പിന്നെ ചെമ്മീൻ പൊടി വാങ്ങിച്ചിട്ടോ. എനിക്ക് ചെമ്മീൻ പൊടി ഉണ്ടപ്പം ചെമ്മീൻ പൊടിയും ചോറൊക്കെ കഴിക്കാൻ തോന്നുന്നു. പിന്നെ ഇത്തിരി ചെമ്മീൻ പൊടി വാങ്ങിച്ചു.
കൊള്ളാം.
ഇന്ന് രാത്രി ചെമ്മീൻ പൊടിയും ചോറും 50 രൂപയ്ക്ക് ഒരുപാടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ, അവിടെ വെച്ച് നോക്കുമ്പോൾ ലാഭം.
ഇന്ന് കുഴിമന്തി കഴിക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ചിന്നുവിന്റെ ചെലവെന്ന് പറഞ്ഞാൽ
യെസ്, വലിയ തിരമാല. അമ്പുവിന്റെ നാളാണ് ചോതി. ചോതി നേതി വെക്കുന്നത് എന്തോ അമ്പു.
നല്ല രസമുണ്ട് കേട്ടോ. ഒന്ന് ചിന്നുവിന് എന്താണ്?
മാറ്റിയാലോ?
ഓ, എല്ലാം കൂടെ പൊളിച്ചോണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ വല്ല ഐശ്വര്യതിയാ മലബാർ സ്റ്റൈൽ ഒരു പരിപാടി തുടങ്ങിയാൽ എന്നും. പക്ഷേ ഈ തിരക്കൊന്നും കാണൂല, വീക്കെൻഡ്സ് മാത്രമേ കാണുള്ളൂ.
ശനി.
വേണ്ട. പിന്നെ പള്ളിയിലെന്തോ ആരാധനയൊക്കെ നടക്കുന്നുണ്ട്. ഏയ്, പള്ളി പൈസയൊക്കെ കൊണ്ടാണ് നടക്കണത്.
ബാക്കി പൈസ കൊടുക്കണോ? ബാക്കി പൈസ കൊടുക്ക്.
അങ്ങനെ വേണ്ടേ?
വേണോ?
പിന്നെ ഞാൻ എന്താ വീപ്പില്ല. അതെത്ര മതി, എനിക്കത് മതി.
ഓരോ ഫ്ലേവർ അനുസരിച്ച്
നമ്മൾ കഴി ഒരാൾ തുടച്ചുടച്ച് നിൽക്കുന്നു.
ആ ഡ്രസ്സിലെങ്ങനെ ആക്കി നോക്കിയോ?
ചിന്നുവിന് എന്താണ്? ബട്ടർ സ്കോച്ച് അല്ലേ? കൊള്ളാം. ഞാനൊരു മാംഗോ പറഞ്ഞു കേട്ടോ. ഓ, ആ സൊട്ടുമയ്ക്ക് കൊടുക്കണ്ടേ? Thank you. അമ്പോ വാ, ഐസ്ക്രീം കഴിച്ചു. അടുത്തെന്താണ് അമ്പോ വേണ്ടത്?
അമ്പുവിനടുത്ത്
ആ വാ, സൊട്ടുമ്മ ഇല്ലാതെ അവള് പോകാൻ വീട്ടിൽ കിടക്കണേ. ആ, അടുത്ത് പോപ്കോൺ ആയിരിക്കും. നമുക്ക് പള്ളിയിൽ പോവാം.
നമ്മളിത് സ്ഥിരം വരുന്ന റൂട്ട്. നമ്മൾ അതിലേ അല്ലേ കട്ടയിൽ ഇഞ്ചിക്കൽ വഴി അല്ലേ? ആ ഗൈസ്, അപ്പൊ ഭയങ്കര റോഡ് പണി കേട്ടോ. ഫ്യൂച്ചറിൽ കാണാം എങ്ങനെയാണ് പാലം എല്ലാതും. നമ്മൾ എന്നിട്ട് വേറെ ഒരു ഷോർട്ട് കട്ട് വഴിയാണ് പോകുന്നത്.